അരനൂറ്റാണ്ടിലധികം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ് ശ്രീ കെഎം മാണിയുടേത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ പ്രകാശനം ചെയ്യാൻ കഴിയുന്നതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. 1965 മുതൽ 2019 അദ്ദേഹം അന്തരിക്കുന്നതുവരെയുള്ള അഞ്ചര ദശാബ്ദക്കാലം പാലാ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വ്യക്തിത്വമാണ് ശ്രീ KM Mani. ജനപ്രതിനിധി, കക്ഷി നേതാവ്, മന്ത്രി, ഈ നിലകളിലെല്ലാം ശ്രദ്ധേയമായ സംഭാവനകളാണ് ശ്രീ കെഎം മാണിയിൽ നിന്നും കേരളത്തിന് ലഭിച്ചത്. അതിൻ്റെയെല്ലാം രത്നച്ചുരുക്കം ഈ ആത്മകഥയിൽ ഉണ്ട്. വളരെ ലളിതമായ ഭാഷയിൽ വളരെ സങ്കീർണമായ കാര്യങ്ങൾ പോലും അവതരിപ്പിക്കുന്ന ആത്മകഥയാണിത്. കേരളത്തിൻ്റെ അരനൂറ്റാണ്ടിൻ്റെ ചരിത്രം തൻ്റേതായ വീക്ഷണകോണിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സഭാ നടപടികളിലെ പ്രാവീണ്യം, സംവാദങ്ങളിൽ പ്രകടമാക്കിയ വൈദഗ്ധ്യം, തർക്ക വിതർക്കങ്ങൾക്കുള്ള അസാമാന്യമായ ശേഷി, നിയമ വൈദഗ്ധ്യം, നിയമനിർമ്മാണ പ്രക്രിയയിലെ മികവാർന്ന പങ്ക്, കർഷക പ്രശ്നങ്ങളും മലയോര പ്രശ്നങ്ങളും ഉയർത്തുന്നതിലുള്ള കഴിവ്, അന്താരാഷ്ട്ര കരാറുകൾ പഠിക്കുന്നതിലെ പ്രാഭവം, കേരളത്തിൻ്റെ ശബ്ദമാവാനുള്ള താൽപ്പര്യം, ഇവയെല്ലാമാണ് ശ്രീ കെഎം മാണിയെ വ്യത്യസ്തനാക്കുന്നത്. ഭരണനിർവഹണത്തിലും നിയമസഭാ പ്രവർത്തനത്തിലും അവഗാഹമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ആ വിഷയങ്ങൾക്ക് കൂടി വലിയ പ്രാധാന്യമുള്ള ഇത്തരമൊരു കൃതി രചിക്കാൻ സാധിക്കുകയുള്ളൂ.
ഒരു പൊതുപ്രവർത്തകൻ്റെ ആത്മകഥയ്ക്ക് പ്രാധാന്യം കൈവരുന്നത് ആ പൊതുപ്രവർത്തകൻ ജീവിച്ച കാലഘട്ടത്തിലെ സമൂഹത്തെയും സംഭവങ്ങളെയും മറ്റും അനന്തര തലമുറക്ക് പരിചയപ്പെടുത്തുന്നതിലൂടെയാണ്. ഒരു പൊതുപ്രവർത്തകൻ്റെ ആത്മകഥ കേവലം വ്യക്തിജീവിതത്തിൻ്റെയോ കുടുംബജീവിതത്തിൻ്റെയോ മാത്രം വിവരണമല്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട നാടിൻ്റെയും നാട്ടുകാരുടെയും സാമൂഹ്യാവസ്ഥ, സാമ്പത്തികാവസ്ഥ, അവയുടെ ചരിത്രവും വർത്തമാനവും ഭാവിയും ഇതെല്ലാമാണ് അതിലൂടെ വായനക്കാരുമായി പങ്കുവെക്കപ്പെടുന്നത്. ഈ തത്വത്തെ അന്വർത്ഥമാക്കുന്നതാണ് ശ്രീ KM മാണിയുടെ ആത്മകഥ. തന്നെക്കുറിച്ച് എന്നതിനേക്കാൾ തൻ്റെ കാലത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും പറയുന്നതിലാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ വെക്കുന്നത്. ഈ സമീപനം ആത്മകഥാരചയിതാക്കൾ മാതൃകയാക്കേണ്ട ഒന്ന് തന്നെയാണ്. ആധുനിക കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഒരു വലിയ മുതൽക്കൂട്ടാണ് ഈ ആത്മകഥ. 1950കൾക്ക് ശേഷമുള്ള കേരള രാഷ്ട്രീയത്തിലെ എല്ലാ പ്രധാന സംഭവവികാസങ്ങളെക്കുറിച്ചും ഈ ആത്മകഥയിൽ ശ്രീ KM Mani പ്രതിപാദിച്ചിട്ടുണ്ട്. 1970കളിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തിൻ്റെയും പുനഃധ്രുവീകരണത്തിൻ്റെയും വഴികൾ തൻ്റേതായ രീതിയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കങ്ങളുണ്ടാക്കിയ 1959 വിമോചന സമരം, 1970കളിലെ മാനേജ്മെൻറ്റ് സമരം, 1975 രാജ്യത്താകെ ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥ, അതിനുശേഷം കേരളത്തിലെ മുന്നണിയിൽ ബന്ധങ്ങളിലുണ്ടായ വിള്ളലുകളും മാറ്റങ്ങളും എന്നിവയെക്കുറിച്ചെല്ലാം ശ്രീ KM മാണിക്കുള്ള അഭിപ്രായങ്ങൾ വളരെ വ്യക്തമായി ഈ ആത്മകഥയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. യോജിക്കുന്നവർക്കും വിയോജിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനകരമാണ് ഈ ആത്മകഥാ വായന.
1979 CH Muhammad Koya മന്ത്രിസഭയുടെ രാജിക്ക് ശേഷം ശ്രീ KM Mani മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വന്നപ്പോഴാണ് അന്നത്തെ നിയമസഭ പിരിച്ചുവിടപ്പെട്ടത്. പിന്നീടൊരു ഘട്ടത്തിൽ സ്വന്തം മുന്നണിയിൽ തന്നെ അദ്ദേഹത്തിന് തിക്തമായ അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നതും ഈ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ എതിർ മുന്നണിയിലുള്ളവർ പോലും ചെയ്യാത്ത വിധത്തിൽ സ്വന്തം മുന്നണിയിലുള്ളവർ അദ്ദേഹത്തോട് പെരുമാറി എന്നതിൻ്റെ വേദന അദ്ദേഹം ഈ ആത്മകഥയിൽ വ്യക്തമാക്കുന്നുണ്ട്. മുന്നണി ബന്ധങ്ങൾ, മുന്നണിയിൽ ഘടകകക്ഷികൾ പാലിക്കേണ്ട രാഷ്ട്രീയ മര്യാദകൾ, അത് ലംഘിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നു. മുന്നണി ബന്ധങ്ങളിലുണ്ടാവേണ്ട പരസ്പര വിശ്വാസം തകർന്നതിൻ്റെയും വൈരനിര്യാതനത്തിൻ്റെ വ്യക്തിനിഷ്ഠ സമീപനം ഉയർന്നു വന്നതിൻ്റെയും ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ഹൃദയവേദനയെക്കുറിച്ച് വരെ പറയുന്നു. ഇവയിലൂടെ മുന്നണി ബന്ധങ്ങൾ എങ്ങനെയാവരുത് എന്നത് സംബന്ധിച്ച ചില പാഠങ്ങൾ ശ്രീ KM Mani മുൻപോട്ട് വെക്കുക കൂടിയാണ് ചെയ്യുന്നത്. സൈദ്ധാന്തിക രംഗത്തും ഭാഷക്കുമൊക്കെ ശ്രീ KM Mani തൻ്റേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സൈദ്ധാന്തിക രംഗത്തെ അദ്ദേഹത്തിൻ്റെ സംഭാവനയുടെ ഉദാഹരണമാണ് അധ്വാനവർഗ സിദ്ധാന്തമെന്ന ആശയം. അദ്ദേഹത്തിൻ്റെ ആ ആശയത്തോട് വിയോജിപ്പുകളുണ്ടെങ്കിലും ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകൻ രാഷ്ട്രമീമാംസക്ക് നൽകിയ സംഭാവന എന്ന നിലയിൽ അത് ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഭാഷയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനയാണ് എഡീഷണാലിറ്റി എന്ന വാക്ക്. അങ്ങനെ പറയാമോ എന്ന കാര്യത്തിൽ തന്നെ സഭയിൽ ഒരിക്കൽ സംവാദവുമുണ്ടായി.
കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ സമഗ്രമായ മാറ്റങ്ങൾ വേണമെന്നും ഫെഡറൽ ഘടനയുടെ അന്തസ്സത്ത പുഷ്ടിപ്പെടുത്തണമെന്നും അതിശക്തമായി വാദിച്ചിരുന്ന പ്രഗത്ഭനായ രാഷ്ട്രീയ നേതാവായിരുന്നു ശ്രീ KM Mani. സാമ്പത്തിക രാഷ്ട്രീയ അധികാരങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് അർഹമായ പരിഗണന ലഭിക്കണമെന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട് അദ്ദേഹം ഉൾക്കൊണ്ടിരുന്നു എന്നത് നിസ്തർക്കമായ വസ്തുതയാണ്. ഇന്ന് പല മേഖലകളിലും സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾക്ക് മേൽ കടന്നുകയറ്റമുണ്ടാകുമ്പോൾ ശ്രീ KM മാണിയെപ്പോലെ സംസ്ഥാനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കായി നിലക്കൊള്ളുന്നവരുടെ കുറവ് ഏറെ അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുടെ അധികാരാവകാശങ്ങളെ വകവെക്കാതെ സംസ്ഥാന വിഷയങ്ങളിൽ നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിനും സംസ്ഥാനങ്ങളുടെ നികുതി അധികാരങ്ങൾ വെട്ടിക്കുറക്കുന്നതിനും സംസ്ഥാനങ്ങളുടെ വായ്പാ പരിധിക്കുമേൽ യുക്തിരഹിതമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനും ഒക്കെയെതിരെ വലിയ പ്രതിഷേധം അദ്ദേഹം ഉയർത്തുമായിരുന്നു എന്നതിൽ തെല്ലും സംശയമില്ല. സംസ്ഥാനങ്ങളുടെ പൊതുവായതും കേരളത്തിൻ്റെ സവിശേഷതയുമായ ആവശ്യങ്ങളെ മുൻനിർത്തി ജനാധിപത്യപരമായ പോരാട്ടങ്ങൾക്ക് നമ്മൾ നേതൃത്വം നൽകുന്ന ഈ ഘട്ടത്തിൽ ശ്രീ KM Mani നമ്മോടൊപ്പമില്ല എന്നത് വലിയ നഷ്ടമാണ്. ശ്രീ KM മാണിയുടെ ഈ ആത്മകഥയെ വായനാ സമൂഹം മികച്ച രീതിയിൽ സ്വീകരിക്കുമെന്നത് ഉറപ്പാണ്. കേരള രാഷ്ട്രീയത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളെ കൃത്യമായി മനസ്സിലാക്കാൻ ഇതുപകരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ ആത്മകഥ പ്രകാശനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.